അസ്സാം വലൈക്കും, ഞാൻ ഡോക്ടർ നൈല. നമസ്കാരം, ആയുശ്രീ വൈദ്യശാല. ഇന്നിവിടെ പറയാൻ പോകുന്നത് ബി പിനെ പറ്റിയിട്ട് തന്നെയാണ്. ഇത് നമ്മുടെ ഫോർത്ത് എപ്പിസോഡാണ്. ബി പി ഇപ്പോൾ ഏത് ആ, എന്തുകൊണ്ടാണ് ബി പി വരുന്നത്, എന്താണ് ബി പി, അതിന്റെ നോർമൽ വാല്യൂ എന്താണ്, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം പറഞ്ഞതാണ്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബി പി എത്ര തരത്തിലുണ്ട്, അതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ബാധിക്കുന്നത് എന്നാണ് ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ബി പി എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. അത് പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്. അതായത് ബി പി എന്ന് പറഞ്ഞാൽ രക്താതിമർദ്ദമാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് പ്രൈമറി എന്താണ് നമുക്ക് പറയാം. പ്രൈമറി ഫാക്ടർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പ്രൈമറി ബി പി ഉണ്ടാവുന്നത് എന്ന് ഇതുവരെ സയൻസ് അതിന്റെ കാരണം ശരിക്കും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ചില ഫാക്ടേഴ്സ് അതിന് ആ, കാരണമാകുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ആ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബ പാരമ്പര്യം, അതായത് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മുടെ ജെൻഡർ, പിന്നെ നമ്മുടെ ഭക്ഷണ രീതി. ആ ഭക്ഷണ രീതി എന്ന് പറയണമെങ്കിൽ അമിതമായിട്ട് നമ്മൾ ഭക്ഷണം ഒരുപാട് കഴിക്കുന്നവർ, അതുപോലെ ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും ഇൻടേക്ക് വളരെയധികം ആ, കുറവ് കഴിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ മാനസിക സംഘർഷം ഇതിനൊരു ഫാക്ടറാണ്. പിന്നെ ഭക്ഷണ രീതി, ആ ഭക്ഷണ രീതി എന്ന് പറയണമെങ്കിൽ അമിതമായിട്ട് നമ്മൾ ഭക്ഷണം ഒരുപാട് കഴിക്കുന്നവർ, അതുപോലെ ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും ഇൻടേക്ക് വളരെയധികം ആ, കുറവ് കഴിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ മാനസിക സംഘർഷം ഇതിനൊരു ഫാക്ടറാണ്. പിന്നെ നമ്മുടെ ദിനചര്യ കാര്യങ്ങളിൽ നമ്മൾ ഹൈപ്പർ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതും ഒരു ഫാക്ടറാണ്. പിന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ്, ഇതെല്ലാം പ്രൈമറി ബി പി കൂട്ടാനുള്ള ഫാക്ടേഴ്സാണ്. ഇനി നമ്മൾ ഉപ്പിന്റെ അംശം വളരെയധികം കൂടുതൽ കഴിക്കുന്നവരാണെങ്കിലും ബി പിനെ അത് ബാധിക്കുന്നതാണ്. ഇനി ഡയബറ്റിക്സ് ടൈപ്പ് ടു ഉള്ളവർക്കും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവർക്കും പ്രൈമറി ആയിട്ടുള്ള ആ, എന്താ പറയുക, ബി പിയുടെ ഫാക്ടേഴ്സ് കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാമാണ് പ്രൈമറി രക്താതിമർദ്ദം അല്ലെങ്കിൽ പ്രൈമറി ബി പി കൂട്ടുന്നുള്ള ഫാക്ടേഴ്സ്.
വിലക്കുറവിന്റെ വിസ്മയങ്ങളുമായി നാമിയ വെഡിംഗ് സെന്റർ, ചേണ്ടി, ഓൾസോ അറ്റ് എടവണ്ണപ്പാറ.